നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വളരെ അതിപ്രധാനമായി നാം അറിഞ്ഞിരിക്കേണ്ട ചില വേദപുസ്തക സത്യങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കേൾവിക്കാരോട് പറയാനായിട്ടുള്ള ഒരു കാര്യം, ദയവായിട്ട് ഇതിൻ്റെ ഒന്ന് മുതലുള്ള തുടർച്ചയായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് നമ്മളതിലൂടെ ചില വസ്തുക്കൾ മനസ്സിലാക്കുകയും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ ദൈവരാജ്യത്തിനായി ചിട്ടപ്പെടുത്തിയെടുക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകമായിട്ട് ഞാൻ താല്പര്യപ്പെടുകയും ഓർപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വേർപെട്ട ക്രൈസ്തവരുടെ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് കൂട്ടായ്മകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ദൈവിക സന്ദേശങ്ങളിലൊക്കെ ഏറ്റവും അതിപ്രസരമായി നിന്നുകൊണ്ട് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് അനുഗ്രഹം. പ്രത്യേകിച്ച് നമുക്കറിയാം, ന്യൂ ജനറേഷൻ സഭകളിലെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയൊന്നുമില്ല. ബൈബിൾ എല്ലാവർക്കും വേണ്ടി ദൈവം തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്, ദൈവിക നിയമമാണ്. അവിടെ ഓൾഡ് ജനറേഷൻ എന്നോ ന്യൂ ജനറേഷൻ ഒന്നുമില്ല. അതൊക്കെ നമ്മൾ തന്നെ ആക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു കാര്യമാണ്. എന്നാൽ അങ്ങനെയുള്ള കൂട്ടരുടെ ഈ വിശുദ്ധ തിരുവചനത്തിൽ കൂടെയുള്ള ചിന്തകളിൽ ഏറ്റവും ഊന്നൽ കൊടുക്കുന്നത് നമ്മുടെ ഭൗതികമായ അനുഗ്രഹത്തിനും നേട്ടത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ഏറ്റവും അധികം ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നൊരു പദം കൂടെയാണ്, ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. നമ്മുടെ പ്രാർത്ഥന നമ്മൾ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമ്മളൊന്ന് കേട്ടാൽ അതിൻ്റെ അകത്ത് ഓരോ സെൻറ്റൻസിലും ഒരു പക്ഷേ നമ്മളിത് ആവർത്തിക്കുക. നമ്മുടെ കാര്യം പറയുമ്പം, നമ്മുടെ മക്കളുടെ കാര്യം പറയുമ്പം, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പം, അവരുടെ ജോലിയെക്കുറിച്ച് പറയുമ്പം, വിവാഹത്തെക്കുറിച്ച് പറയുമ്പം, ഇനി അതുകൂടാതെ നമ്മുടെ സഭയിലെ മറ്റുള്ള പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കടപ്പെട്ടിട്ടുള്ള അവരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, ദൈവം എന്നിവരെ അനുഗ്രഹിക്കണമെന്നാണ്.
ഞാൻ അതിനെ ഒട്ടും ഒരു മോശമായിട്ടോ അല്ലെങ്കിൽ അത് തെറ്റാണെന്നോ അർത്ഥത്തിലല്ല പറഞ്ഞത്. എന്നാൽ ഈ സന്ദേശമെല്ലാം കേട്ടിട്ട് നമ്മൾ തന്നെ തീരുമാനിക്കണം, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം കേവലം നമ്മുടെ ഈ ലോകത്തിലെ താൽക്കാലിക ജീവിതം കൊണ്ട് അവസാനിക്കുന്ന എഴുപതോ എൺപതോ സംവത്സരങ്ങളിലേക്കുള്ള എന്തെങ്കിലും ഭൗതിക വസ്തുക്കളുടെ അനുഗ്രഹം ആണ് എന്ന് അല്ല നാം കരുതേണ്ടത്. എല്ലാറ്റിനും ഉപരിയായിട്ട് നമുക്ക് ലഭിച്ച, നമുക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹം അത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവാണ്. അത് സുവിശേഷങ്ങളിലൊക്കെ പല ഉദാഹരണങ്ങളിലൂടെ പല കാര്യങ്ങളിലൂടെ നമ്മൾ വാഴ്ത്തപ്പെട്ട കർത്താവും അതെഴുതിയ എഴുത്തുകാരുമൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുവൻ ഈ സർവ്വലോകവും നേടിയിട്ടും അവൻ്റെ ആത്മാവിനെ അവന് നേടുവാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം നേടിയതെല്ലാം വൃഥാവായിട്ട് മാറുകയാണ്, ഒരു ഭോഷനായിട്ട് മാറുകയാണ്. അതായത് ആ ആത്മാവിനെ നേടുവാൻ വേണ്ടി അതിന് കഴിയുന്നത് നമുക്ക് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ നമുക്ക് ലഭിച്ചു. കർത്താവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ, കർത്താവിലുള്ള വിശ്വാസത്തിലൂടെ നമുക്ക് ലഭിച്ച പാപക്ഷമയും നിത്യതയുമാണ് നമ്മൾ ഏറ്റവും ധന്യരാക്കി മാറ്റുന്നത്. അതാണ് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. എന്നാൽ വളരെ ദുഃഖമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭകളിലൊക്കെ സാക്ഷ്യങ്ങൾ, നമ്മുടെ സഭായോഗത്തിൻ്റെ ഇടയ്ക്ക് സാക്ഷ്യത്തിന് സമയം വേർതിരിക്കാറുണ്ട്. ഇങ്ങനെ സാക്ഷ്യത്തിനൊക്കെ സമയം വേർതിരിക്കുമ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് വിലയിരുത്തി നോക്കിയാൽ അതിലെത്ര പേര് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം അത് നിത്യതയാണ്, നിത്യജീവനാണ്, അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവാണ് എന്ന്, അല്ല യേശുവിനെ അങ്ങനെ സാക്ഷീകരിക്കുന്ന കേട്ടിട്ട് എത്ര കാലങ്ങളായി. എനിക്ക് ആ രോഗത്തിൽ നിന്ന് ഈ ആഴ്ച സൗഖ്യം ലഭിച്ചു, എൻ്റെ മകന് ഈ ആഴ്ച ഓസ്ട്രേലിയയ്ക്ക് പോകാനുള്ള വിസ ലഭിച്ചു, എൻ്റെ മകൾക്ക് കാനഡയ്ക്ക് പോകാനുള്ള വിസ ലഭിച്ചു, എൻ്റെ കുട്ടിക്ക് ഇന്ന പഠനത്തിനുള്ള അഡ്മിഷൻ ലഭിച്ചു, എനിക്ക് ഒരു പുതിയ വാഹനം വാങ്ങാൻ കഴിഞ്ഞു, ഞാൻ ഒരു പുതിയ സ്ഥലം വാങ്ങി. അതിനായിട്ട് പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും ദൈവദാസനും പ്രത്യേകം നന്ദി പറയുന്നു. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഒരു സ്ഥാനം, യേശുക്രിസ്തു നമ്മൾ കൊടുക്കുന്നൊരു സ്ഥാനം, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അതിനൊരു സ്ഥാനവുമില്ലാതെ ഭൗതിക അനുഗ്രഹങ്ങൾ, കാരണം നമ്മുടെ ഒരു രീതി ഇന്ന് അങ്ങനെയായി മാറ്റപ്പെട്ടിരിക്കുക. ആരുടെ കുറ്റമല്ല, നമ്മൾ കേൾക്കുന്ന പ്രസംഗങ്ങൾ എല്ലാം അവസാനം എത്തിച്ചേരുന്നത് ഭൗതിക അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, പല പ്രസംഗങ്ങളും പല സന്ദേശങ്ങളും ഒക്കെ കേൾക്കുമ്പം രാവിലെ ചുമട് കണക്കിന് നോട്ടുകെട്ടുമായിട്ട് വന്നിരിക്കുന്ന ഒരുവനെ പോലെയാണ്, രോഗികൾക്ക് രോഗസൗഖ്യം വാരി വിതറുന്ന ഒരു വ്യക്തിയെ പോലെ, ഒരു മജീഷ്യനെ പോലെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അതെല്ലാം ഇങ്ങോട്ട് തന്ന് നമ്മളെ ഭൗതികമായിട്ട് അനുഗ്രഹിക്കുന്ന ആ അനുഗ്രഹത്തിൻ്റെ അതിൻ്റെ സാക്ഷ്യങ്ങളും അതിൻ്റെ പ്രസംഗങ്ങളും കൊണ്ട് സംഭവിച്ചെന്നാൻ ചോദിച്ചാൽ നിത്യതയെക്കുറിച്ചുള്ള ആ ദർശനം കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചതായ ആ വലിയ അല്ലെങ്കിൽ ലഭിച്ച യേശു ക്രിസ്തു തന്നെ ഒരു അനുഗ്രഹമായി എനിക്ക് മാറിയെന്നുള്ള ആ ചിന്താഗതികളും ആ മനോഭാവം എല്ലാം നമ്മളെ വിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ ചർച്ചിലേക്ക് പോകുന്നത്, നമ്മൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നത് എല്ലാം തന്നെ ഏകദേശം ഒരു ഭൗതികമായ ചില അനുഗ്രഹങ്ങളുടെ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ കാര്യങ്ങൾ നടക്കണം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നടക്കണം, അതിനു വേണ്ടിയിട്ട് ഒരു മാധ്യമമായിട്ട് സഭകൾ മാറി. കാരണം നമ്മൾ കേൾക്കുന്ന എല്ലാ പ്രസംഗങ്ങളും ഏകദേശം കൊണ്ടെത്തിക്കുന്ന, ഞാൻ നൂറ് ശതമാനം അങ്ങനെയല്ല പറയുന്നത്, പഥ്യവചനം പറയുന്ന, സുവിശേഷം പ്രസംഗിക്കുന്ന ഒട്ടനവധി അനുഗ്രഹമായിട്ടുള്ള ദൈവദാസന്മാരുമുണ്ട്. ആ സത്യത്തെ പിൻപറ്റുന്ന ചെറിയ സമൂഹമുണ്ട്. എന്നാൽ കണ്ണരസമാരുമാകെ നമുക്ക് നമ്മുടെ കാതുകൾക്കിമ്പമുള്ള, നമ്മുടെ മനസ്സിന് നമ്മൾ പ്രതീക്ഷിച്ച ആ സന്തോഷം തരുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്നതും കേൾക്കുന്നതുമാണ് ഇന്ന് സമൂഹത്തിന് ഏറ്റവും താല്പര്യമായിട്ടിരിക്കുന്നത്. നമ്മുടെ മനോഭാവം ഒന്ന് മാറണമെങ്കിൽ ഞാൻ ഈ തുടർന്നുള്ള വീഡിയോകളിൽ പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പുതിയ നിയമ വെളിച്ചത്തിൽ നമ്മുടെ സമ്പത്തിനോടും ധനത്തോടും ഉള്ള നമ്മുടെ ഒരു മനോഭാവം എങ്ങനെയായിരിക്കണം? ഒരു പുതിയ നിയമവിശ്വാസിക്ക് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവും തുടർന്ന് അപ്പോസ്തലന്മാരും തുടർന്നുള്ള ലേഖനങ്ങളിലൊക്കെ നമുക്ക് തന്നിരിക്കുന്ന ഈ പ്രമാണത്തിൻ്റെ അടിസ്ഥാനം, ഞാൻ വിശുദ്ധ വചനം വിട്ട് ഒരു കാര്യവും എൻ്റേതായിട്ട് പറയത്തില്ല, വചനത്തിലുള്ള കാര്യം വായിച്ച് കേൾപ്പിച്ചേ പറയത്തുള്ളൂ. നമ്മുടെ ഒരു മനോഭാവം അതിനോടുള്ളത് എങ്ങനെയായിരിക്കണം എന്നോർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പ്രാരംഭമായിട്ട് നമുക്ക് അത് മനസ്സിലാകണമെങ്കിൽ, നമ്മൾ അതിലേക്ക് വരണമെങ്കിൽ, നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു താൻ പഠിപ്പിച്ച അല്ലെങ്കിൽ താൻ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥന, ലോർഡ്സ് പ്രെയർ, അതിൻ്റെ അകത്ത് കർത്താവ് പറഞ്ഞിരിക്കുന്ന ആ പ്രാർത്ഥനാ വാക്കുകൾ, ആ അതിൻ്റെ സെൻറ്റൻസുകൾ, അതിൻ്റെ അർത്ഥം നാം ആദ്യം ഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഈ മനോഭാവത്തിനൊരു മാറ്റം വരുത്തത്തുള്ളൂ, വരാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടോ പ്രത്യേകിച്ച് വേർപെട്ട വേർപെട്ട പെന്തക്കോസ്ത് വിശ്വാസികളുടെ സമൂഹങ്ങളിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ അകത്തെ തെറ്റെന്താണെന്ന് ഞാൻ അനേക പ്രാവശ്യം വായിച്ചു നോക്കിയിട്ടും പഠിച്ചു നോക്കിയിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്തുകൊണ്ടെന്നാൽ, ഇന്ന് കാണുന്ന പെന്തക്കോസ്ത് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇതിനു മുൻപ് ഏതെങ്കിലും പട്ടത്ത സഭകൾ, എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്നും പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ളവരാണ്. അങ്ങനെ ബാക്കി വരുന്ന പത്ത് ശതമാനം അക്രൈസ്തവരായിട്ടുള്ള ഹൈന്ദവരോ മുസ്ലിങ്ങളോ വന്നിട്ടുള്ളവരാണ്. നമ്മുടെ ഓരോ സഭകളും ആ നമ്മുടെ സഭ നിൽക്കുന്ന സെൻറ്റർ ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, വളരെ ചുരുക്കം കുടുംബങ്ങൾ മാത്രമേ ഇപ്പം ഹൈന്ദവ സമൂഹത്തിൽ നിന്നും അല്ലെ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്നും ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്നൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക്, അല്ലെ നമ്മൾ ചർച്ചകളിൽ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ളൂ. ബഹുഭൂരിപക്ഷം ആൾക്കാരും വന്നിരിക്കുന്ന എവിടെയെന്നാണ് ചോദിച്ചാൽ, നമ്മൾ മുൻപേ ആയിരുന്ന പട്ടത്ത സഭകളിൽ നിന്നും കുറച്ചുകൂടി നമ്മൾ സുവിശേഷത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കി കടന്നു വന്നു. ഇങ്ങനെയാണ് ആരംഭകാലങ്ങളിൽ സഭകളിൽ പല രീതിയിലുള്ള ഡിനോമിനേഷൻ വരുവാനായിട്ട് ഇടയാത്തുന്നത്. അല്ലേ? യാക്കോബായ സഭയിൽ നിന്നും കുറച്ചുകൂടെ സൂച സുവിശേഷ ദർശനം ലഭിച്ചപ്പോൾ മാർത്തോമാ സഭയുണ്ടായി. അവിടുന്ന് കുറച്ചുകൂടെ സുവിശേഷ ദർശനം ചെയ്തു ഇവാഞ്ചലിക്കൽ സഭയുണ്ടായി. പിന്നെ ബ്രദറൻ സഭയുണ്ടാകുന്നു, പെന്തക്കോസ്ത് സഭയുണ്ടാകുന്നു. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആയിരുന്ന പട്ടത്ത സഭകളിൽ എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ കുർബാനകളിലും ഈ കർത്തൃപ്രാർത്ഥന പ്രാർത്ഥിക്കാതെ അവസാനിപ്പിക്കുന്ന പതിവില്ല. വിശ്വാസ പ്രമാണം ചൊല്ലാതെ അത് അവസാനിക്കുന്ന പതിവില്ല. ഒരുപക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടായിരിക്കും അതിനൊരു തെറ്റായിട്ട് അവർ ചൊല്ലുന്നു. അതിനെ തെറ്റും ശരിയല്ല വിഷയം. അവരെന്ത് ചെയ്യുന്നു അത് നമുക്ക് പാടില്ല. അവരത് ചൊല്ലുന്നതുകൊണ്ട് നമ്മളത് മാറ്റിവെച്ചു. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയാനായിട്ട് തുടങ്ങി. ഞാൻ അതുകൊണ്ട് തന്നെയാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ മധ്യേ പറഞ്ഞ ഈ വരികൾ ഓർപ്പിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം മുതലാണ്, അതായത് ആറാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം മുതലാണ് ഈ കർത്തൃപ്രാർത്ഥന, അതായത് ലോർഡ്സ് പ്രേയർ കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരയണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരയണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ഇതാണ് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന. ഇതിൻ്റെ അകത്ത് തെറ്റായ അല്ലെ നമുക്ക് അനുകരിക്കാൻ കഴിയാത്ത ഒന്നുമേ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് പ്രാർത്ഥിക്കാത്തെന്ന് ചോദിച്ചാൽ പെന്തക്കോസ്തുകാരുടെ ഒരു മറുപടി എന്നാ ഞാൻ ചോദിച്ചാൽ, കർത്താവ് പറഞ്ഞത് ഇവണ്ണം പ്രാർത്ഥിപ്പിൻ, ഇതൊരു മോഡലാണ്. ഇതെന്നും നിരന്തരമായി പ്രാർത്ഥിക്കാനല്ല, ഇത് ഒരു മോഡലാണ്. ആ മോഡൽ വെച്ചാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇത് പ്രാർത്ഥനയുടെ മോഡലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നത് മേലിൽ ചില കാര്യങ്ങൾ പറഞ്ഞേച്ച് ഇത് പറഞ്ഞപ്പം അതിന് തൊട്ട് മുകളിലത്തെ വാക്യം വായിക്കാത്തത് കൊണ്ട് നമുക്ക് വരുന്ന വലിയൊരു തെറ്റിദ്ധാരണയാണ് ഇതൊരു പ്രാർത്ഥനയുടെ മോഡലാണെന്നും ഇതിങ്ങനെയല്ല, ഇത് നിത്യവും പ്രാർത്ഥിക്കേണ്ടതല്ലെന്നും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ജൽപ്പനമാണെന്നും നമ്മളെ പറഞ്ഞങ്ങ് പഠിപ്പിച്ചിരിക്കുക. എന്നാൽ അതിന് മേളിലുള്ള വാക്യം വായിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ എന്താ കർത്താവ് പറഞ്ഞതെന്നും എന്താണ് നമ്മുടെ കർത്താവ് പഠിപ്പിച്ചതെന്നും എന്താണ് കർത്താവിൻ്റെ അതിൻ്റെ അകത്തെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശമെന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അതറിയണമെങ്കിൽ ആറാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം തൊട്ട് നമ്മൾ വായിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ, ഇപ്പോൾ ഒരു കോണ്ടസ്റ്റ് അറിയാതെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാതെ ഏത് പശ്ചാത്തലമെന്ന് പറയാതെ ഏത് കാര്യം ഇൻ്റർപ്രറ്റ് ചെയ്യുക, അതൊരു അലഗോറിക്കൽ ഇൻ്റർപ്രിട്ടേഷനാണ്, ദുരുപദേശപരമായ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. ഇത് കർത്താവ് ഇത് പറയുന്നതിന് മുമ്പായിട്ട്, ഇത് പ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുമ്പായിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ കർത്താവ് പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ദയവായിട്ട് ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ഞാൻ ആ കാര്യം ഒന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒന്നാം ഭാഗം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ദയവായിട്ട് നിങ്ങൾ ഇതിനെ തുടർന്നുള്ള ഓരോ ഭാഗങ്ങളും കേട്ട് നമ്മുടെ നിത്യതയെ, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറി വിശുദ്ധ തിരുവചനത്തിൽ എന്താണ് കർത്താവ് നമ്മളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എന്താണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, എങ്ങനെ ജീവിച്ചാൽ, എങ്ങനെ നമുക്ക് എന്നോടുള്ള മനോഭാവത്തെ മാറ്റിയാൽ ദൈവത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും അത് വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അതിനായി ഒരുങ്ങുകയും ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒന്നാമത്തെ പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.